നമസ്കാരം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് എത്ര ശരിയാണ്? സതീശനെ സംബന്ധിച്ച് അത് നൂറ് ശതമാനം ശരിയാണ്. ഈ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സതീശൻ ഒരു ഓവർ ഇൻട്രസ്റ്റ് എടുത്തുകൊണ്ട് ഈ പാർട്ടി ദേ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് പലയിടങ്ങളിൽ സമരം നടത്തുന്നു, നിരാഹാര സമരം നടത്തുന്നു, ഇങ്ങനെ പല പ്രഹസനവുമായി മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോഴേ തോന്നിയതാണ്. ഏത് ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ നിഖിൽ പൈലി എടുത്ത് ആഘോഷമാക്കിയവർക്ക് എന്തേ പെട്ടെന്നൊരു സഹതാപം വന്നത് എന്ന്. ഇപ്പോഴാണ് ശരിക്കുമുള്ളൊരു കാര്യം മനസ്സിലായത്. വടി കൊടുത്ത് അടി മേടിച്ചിട്ടുണ്ട് നമ്മുടെ സതീശൻ. അതായത് സി കെ ശശീന്ദ്രൻ, അതായത് മുൻ M L A C K Saseendran ഈ നമ്മുടെ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അവിടെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരായെന്ന് പറഞ്ഞ് സതീശനൊരു തട്ട് കെട്ടി. അതാണ് സതീശനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ദാ സി കെ ശശീന്ദ്രൻ എന്ന് മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അപ്പോൾ സി കെ ശശീന്ദ്രൻ പറഞ്ഞൊരു വാക്ക് നമുക്കൊന്ന് കേൾക്കാം. അതൊരു നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ആ ഒരൊറ്റ പോയിന്റിലുണ്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ തന്നെ ആകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന നാടകങ്ങൾ എന്ന്.
മജിസ്ട്രേറ്റിനോട് അങ്ങനെ നേരിട്ട് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കോടതി നടപടി അതെന്ന് എല്ലാവർക്കും അറിയില്ലേ? മജിസ്ട്രേറ്റും ഞാനും തമ്മിൽ കാണേണ്ട നേരിൽ തന്നെ കാണേണ്ട സാഹചര്യമില്ല. മജിസ്ട്രേറ്റ് ചേംബറിലാണ്, ഞാൻ പുറത്താണ്. അപ്പോൾ ഇതെല്ലാം തെറ്റായൊരു കാര്യങ്ങൾ. രക്ഷകർത്താക്കൾ അത് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം നിയമപരമായ കാര്യങ്ങൾ എന്ന നിലക്ക് അവിടെ കണ്ട ചില രക്ഷകർത്താക്കൾ, ആ രക്ഷകർത്താക്കളുടെ കൂട്ടത്തിൽ വയനാട്ടിലെ അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ മകനും അവിടെ ഉണ്ട്. അയാൾ ഇതിലെ പ്രതിയാണ്. അവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമൊന്നുമല്ല അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഞങ്ങളതൊന്നും പറയാത്തത് വ്യക്തിപരമായൊരു കാര്യമായിട്ട് ഇത് പോകണ്ട വെച്ച് ഇത്രയും കാലം പറയാണ്ടിരുന്നത്. അദ്ദേഹം നേരത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ ഉണ്ട്. അദ്ദേഹം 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 അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഈ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു.
കേട്ടില്ലേ? ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഈ പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ തന്നെ ആകണം എന്ന് വാശി പിടിക്കുന്നതെന്ന്. അതായത് ശശീന്ദ്രൻ തന്നെ അതിൽ പറയുന്നുണ്ട്, വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മുൻ അഭിഭാഷകനായിരുന്ന ഒരു വ്യക്തിയുടെ മകനും ഈ കേസിൽ പെട്ടിട്ടുണ്ടെന്ന്. ശരിയാണ്. അതായത് ഈ പിടിക്കപ്പെട്ടിരിക്കുന്ന കുറ്റവാളികളിൽ എല്ലാവരും എസ് എഫ് ഐക്കാരൊന്നുമല്ല, വെറും നാല് പേർ മാത്രമേ എസ് എഫ് ഐക്കാരായിരുന്നുള്ളൂ. ആ എസ് എഫ് ഐക്കാരെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരുടെ രാഷ്ട്രീയം എന്താണ്? ആ രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യപ്പെടരുതെന്നും ആ രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഭൂരിഭാഗത്തിൻ്റെ രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വരാൻ പോകുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണം ചെയ്യുമെന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ കേശു പിള്ളേരും ഊത്തു കോൺഗ്രസ്സുകാരുമൊക്കെ ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച് എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇപ്പോൾ ദാ ഇങ്ങനെ ചില നെറികെട്ട പൊളിറ്റിക്സ് കളിക്കുന്നത്. അതായത് നമുക്കെടുത്തത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുമല്ലോ, ഈ വിഷയം സംഭവിച്ചപ്പോൾ തന്നെ എന്താണ് എസ് എഫ് ഐ നിലപാട് സ്വീകരിച്ചത്? എസ് എഫ് ഐ സ്വീകരിച്ച നിലപാട് ഇവരെ മുഖം നോക്കാതെ പുറത്താക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നീട് പറഞ്ഞത് ഈ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണം, അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അതൊന്നും ഒരു മാധ്യമവും വാർത്തയാക്കിയില്ല. ഇതിൽ കറക്റ്റായിട്ട് പ്രതിപക്ഷവും മാപ്രകളും തമ്മിലുള്ള ചില കയ്യൊപ്പ്, ചില ടൈയപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ എസ് എഫ് ഐ ചെയ്ത കാര്യങ്ങളൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളും സതീശനും നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ പറയുന്ന കാര്യങ്ങൾ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവനും.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്തരത്തിലൊരു വിഷയം പുറത്തു വന്നപ്പോൾ എസ് എഫ് ഐ ചെയ്ത കാര്യങ്ങൾ അവർ അങ്ങ് മനഃപൂർവ്വം അങ്ങ് മൂടി വെച്ചുകൊണ്ട് എസ് എഫ് ഐ പ്രതികളെ സംരക്ഷിച്ചു എന്ന മട്ടിലാണ് ഇവിടെ വാർത്തകൾ മുഴുവൻ കൊട്ടിയാഘോഷിച്ച് നടന്നത്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഈ പയ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട മുഴുവൻ പ്രതികളും അവർ ഒട്ടും ദയ അർഹിക്കുന്നവരല്ല. അത് അവരെ പുറത്താക്കിയ എസ് എഫ് ഐക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. ഒപ്പം ഇവർക്ക് അർഹമായ ഒരു കടുത്ത ശിക്ഷ തന്നെ കിട്ടണം എന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ വിഷയത്തെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അവരുടെ ആ വൈകാരികമായിട്ടുള്ള, ആ കുടുംബത്തിൻ്റെ ആ വൈകാരികമായിട്ടുള്ള അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നെറികെട്ട പൊളിറ്റിക്സ് അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിരാഹാര സമരം നമ്മുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഇവർ നടത്തുന്നുണ്ട്. ആ സെക്രട്ടേറിയറ്റ് സമരത്തിൽ എന്തൊക്കെ പച്ച കള്ളമാണ് സതീശനും സംഘമൊക്കെ വിളിച്ചു പറയുന്നത്. സി കെ ശശീന്ദ്രൻ ദാ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരായി, അങ്ങനെയൊക്കെ പോയി ഹാജരാകാൻ പറ്റുമോ സതീശ? എന്ത് പൊട്ടത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്? എന്ത് മണ്ടത്തരം പറഞ്ഞാലും അതൊക്കെ ജനങ്ങൾ വിശ്വസിക്കുമെന്നാണോ സതീശൻ വിചാരിച്ചിരിക്കുന്നത്? പിന്നെ ശശീന്ദ്രന്റെ പങ്ക് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങ് നിന്നിരുന്ന് അടിച്ചേക്കുകയാണ്. എന്തായാലും ശശീന്ദ്രന്റെ പേര് സതീശൻ പറഞ്ഞത് നന്നായി. അതുകൊണ്ടാണല്ലോ ശശീന്ദ്രൻ എന്താ ഇന്ന് മൈക്കിന് മുമ്പിലിരുന്ന് ഈ പറയുന്ന ഏത് ആ അഭിഭാഷകന്റെ മകനടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടൊക്കെ എന്തൊക്കെ നമ്പറാണ് അടിക്കുന്നത്. ധീരജ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയത് രാഹുൽ മാങ്കൂട്ടം നിന്റെ യൂത്ത് കോൺഗ്രസിലെ നിഖിൽ പൈലിയാണ്. അന്ന് ഈ രീതിയിലുള്ള കരച്ചിലും മോങ്ങലൊന്നും കണ്ടില്ലല്ലോ. ആ കുടുംബത്തെ പോയി നിങ്ങൾ ആരും സന്ദർശിച്ച് കണ്ടില്ലല്ലോ. ഇപ്പൊ ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങോട്ട് ഒഴുകുന്നതിന്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഈ നാല് പേരുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മറ്റുള്ള പ്രതികളുടെ രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യപ്പെടരുത്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളെയും തകർക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ നാല് പേരെ സസ്പെൻഡ് ചെയ്തതോടുകൂടി തന്നെ അവർ എസ് എഫ് ഐ അല്ലാതായി മാറി. പക്ഷേ എന്നിട്ടും എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് എന്തൊക്കെ കപടതയാണ് സതീശൻ തള്ളിമറിക്കുന്നത്. എഴുതാത്ത പരീക്ഷയ്ക്ക് ആർഷോ ജയിച്ചെന്ന പച്ചക്കള്ളം വീണ്ടും ആവർത്തിക്കുന്നു. എന്നേ പൊളിഞ്ഞ കള്ളമാണത്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർ ഇന്നും നിയമക്കുരുക്കിലാണ്. അതുപോലെയുള്ള പച്ചക്കള്ളങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്നു തന്നെ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഗിമ്മിക്ക് നമ്പർ പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇന്നിപ്പോൾ ജെ ബി മെത്തർ വലിയൊരു നമ്പർ അടിക്കുകയാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് വനിതാ സി പി എം നേതാക്കൾ ആരും വിലപിച്ച് കണ്ടേയില്ല എത്ര. എൻ്റെ പൊന്ന് ജെ ബി മെത്തർ, ഇടയ്ക്കൊക്കെ ഒന്ന് പത്രം വായിക്കുന്നത് നല്ലതാണ്, ഇടയ്ക്കൊക്കെ അല്ലെങ്കിൽ ഒന്ന് ചാനലെങ്കിലും കാണുന്നത് നല്ലതാണ്, നിങ്ങളുടെ സ്വന്തം ചാനലെങ്കിലും കാണുന്നത് നല്ലതാണ്. ഇവിടെ എല്ലാ മുഖ്യമന്ത്രി അടക്കം എല്ലാ വനിതാ സി പി എം പ്രവർത്തകരടക്കം എന്തിന് എസ് എഫ് ഐ പ്രവർത്തകരടക്കമുള്ള ആളുകൾ വിലപിച്ച് ഇന്ന് ഈ പ്രതികളെ അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്ന് പറഞ്ഞ് വാദിക്കുന്നതിൽ മുൻപന്തിയിൽ ഇവരാണ്. പക്ഷെ അവർ ഇതിലൊന്നും രാഷ്ട്രീയം കലർത്തി ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്നില്ല കേട്ടോ നിങ്ങളെപ്പോലെ. എല്ലാ പ്രതികളെയും ഇവിടെ പിടികൂടിയതാരാണ്? കേരള പോലീസാണ്. അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കുറ്റപത്രം ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ കേരള പോലീസാണ്.
അതുകൊണ്ട് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു പോലീസ് സംവിധാനത്തെ നിങ്ങളിങ്ങനെ കരിവാരി തേച്ചുകൊണ്ട് മോശമാക്കിക്കൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കപട ഈ കണ്ണുനീരുണ്ടല്ലോ, ഈ കള്ള മുതല കണ്ണുനീർ, അത് ജനങ്ങൾ നന്നായി തന്നെ തിരിച്ചറിയുന്നുണ്ട്. ധീരജനെ കുത്തി കൊലപ്പെടുത്തിയപ്പോൾ ആ വീട്ടിൽ പോയ ആ അമ്മയെ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ടീംസൊക്കെ ഇന്ന് സിദ്ധാർത്ഥിന്റെ പേരും പറഞ്ഞ് സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടി കിടന്ന് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളിലും ഈ കോൺഗ്രസിൻ്റെ പ്രത്യേക രീതിയിലുള്ള നാടകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിലും നാടകം കളിക്കാൻ നിങ്ങളെ കഴിഞ്ഞാണല്ലോ വേറെ ആളുകളുള്ളൂ.
മജിസ്ട്രേറ്റിനോട് അങ്ങനെ നേരിട്ട് ആർക്കെങ്കിലും പറയാൻ കഴിയും? കോടതി നടപടി ആണെന്ന് എല്ലാവർക്കും അറിയില്ലേ? മജിസ്ട്രേറ്റ് ഞാനും തമ്മിൽ കാണേണ്ട നേരിൽ തന്നെ കാണേണ്ട സാഹചര്യമില്ല. മജിസ്ട്രേറ്റ് ചേംബറിലാണ്, ഞാൻ പുറത്താണ്. അപ്പോൾ ഇതെല്ലാം തെറ്റായൊരു കാര്യമാണ്. രക്ഷകർത്താക്കൾ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം നിയമപരമായ കാര്യങ്ങൾ എന്ന നിലക്ക് അവിടെ കണ്ട ചില രക്ഷകർത്താക്കൾ, ആ രക്ഷകർത്താക്കളുടെ കൂട്ടത്തിൽ വയനാട്ടിലെ അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ മകനും അവിടെ ഉണ്ട്. അയാൾ ഇതിലെ പ്രതിയാണ്. അവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമൊന്നുമല്ല അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഞങ്ങളതൊന്നും പറയാത്തത് വ്യക്തിപരമായൊരു കാര്യമായിട്ട് ഇത് പോകണ്ട വിചാരിച്ച് ഇത്രയും കാലം പറയാണ്ടിരുന്നത്. അദ്ദേഹം നേരത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അവിടെയുണ്ട്. അദ്ദേഹം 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 അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഈ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. ചില
സി കെ ശശീന്ദ്രൻ പറയുന്നതിലെ മാന്യത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നേയില്ല. പക്ഷേ നിങ്ങളോ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള കളികളാണ് നിങ്ങൾ നടത്തുന്നത്. ഇതാണ് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള പ്രത്യേകത. അതൊക്കെ ജനങ്ങൾ നന്നായി തന്നെ വിലയിരുത്തുന്നുണ്ട്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന നാടകത്തിന് ജനങ്ങൾ നല്ല മറുപടി തരിക തന്നെ ചെയ്യും. ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട പതിനെട്ട് വാഴകളെയും വീട്ടിലിരുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ ശേഷിക്കുന്ന കാലം നാടൻ പാട്ടൊക്കെ പാടി ജീവിക്കാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.